നമസ്കാരം. തൃശ്ശൂരിൽ താമര വിരിഞ്ഞിരിക്കുകയാണ്. താമര ചിഹ്നത്തിൽ കേരളത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സ്ഥാനാർത്ഥിയായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. എഴുപത്തിയഞ്ച് വർഷമായി കേരളത്തിൽ ബി ജെ പി സീറ്റ് ഉറപ്പിക്കാൻ അല്ലെങ്കിൽ താമര വിരിയിക്കാൻ ശ്രമിക്കുന്നു എന്ന് പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു. ഇപ്പോൾ അത് ഏറെക്കുറെ ശരിയായി തീർന്നിരിക്കുന്നു. ഏറെക്കുറെ അല്ല, കറക്റ്റായി തീർന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാം, അല്ലേ ഏതോ?
തീർച്ചയായിട്ടും. ഇപ്പൊ ബി ജെ പി തൃശ്ശൂരിൽ ജയിക്കുക എന്നുള്ളത് ഒരു ഏകദേശം നമ്മൾ കണക്കൂട്ടിയിരുന്ന ഒരു കാര്യമായിരുന്നു. അതായത് ബി ജെ പിയെ സംബന്ധിച്ച് ജയസാധ്യതയുള്ള രണ്ടോ മൂന്നോ സീറ്റുകളുണ്ട് എക്സിറ്റ് പോൾ വരുമ്പോഴും നമ്മൾ കണക്കൂട്ടിയിരുന്നത് ബി ജെ പി ഒരു സീറ്റിൽ, അതും തൃശ്ശൂരിൽ ജയിക്കാനുള്ള സാധ്യതകൾ ഏറെ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ അഞ്ജന തന്നെ ഇന്നത്തെ വാർത്തകൾ പരിശോധിക്കുമ്പോൾ ഈ റിസൾട്ട് വന്നതിന് ശേഷം ആ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് തെരുവിലിറങ്ങുകയും പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന്, ഒരു ഭക്തി മാർഗത്തിൽ പോകുന്ന, അല്ലെങ്കിൽ ദൈവവിശ്വാസവും കുറിതൊട്ട് ഒരു ഹിന്ദു എന്നതിൽ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന, എന്നാൽ സംഘപരിവാരം നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ഭക്തനായ ഹിന്ദു, അങ്ങനെയുള്ള വലിയൊരു വിഭാഗം ആളുകളും അതുപോലെ തന്നെ സ്ത്രീകളും സുരേഷ് ഗോപിയുടെ ആഹ്ലാ വിജയത്തിന്റെ ആഹ്ലാദം പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അത് നൽകുന്ന ഒരു സൂചന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് നൽകുന്ന ഒരു പ്രകടമായ അടയാളം എന്ന് പറയുന്നത്, ഹൈന്ദവ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് വേണ്ടി ഏകോപിച്ചിട്ടുണ്ട്. രണ്ട്, സ്ത്രീകളുടെ വോട്ടുകൾ വലിയ തോതിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി കൺസോൾഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ജാതി സമവാക്യമോ മതമോ അല്ല സുരേഷ് ഗോപിയുടെ ഈ വലിയ എഴുപത്തിരണ്ടായിരത്തിലധികം വരുന്ന ഭൂരിപക്ഷത്തിലുള്ള ജയത്തിന്റെ പിന്നിൽ ഒരിക്കലും മതപരമായ കാരണമോ ജാതിയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയമോ ഒന്നുമല്ല. മറിച്ച് അത് സുരേഷ് ഗോപി എന്ന വ്യക്തി കുറെ കാലമായി തൃശ്ശൂരിൽ പ്രവർത്തിച്ചുണ്ടാക്കിയെടുത്തൊരു മൈലേജാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ സ്ത്രീകൾക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ ഒക്കെ ഒരു വലിയ തരംഗം ഉണ്ടാക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. അതാണ് ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വലിയ മാർജിന്റെ കാരണം. അതായത് ഇപ്പോ സുരേഷ് ഗോപി പോലും ഇത്രയും വലിയൊരു ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ഞെട്ടിയിട്ടുണ്ടാവും. അപ്പൊ സുരേഷ് ഗോപി എന്തായിരുന്നു പറഞ്ഞത്?
തീർച്ചയായും തീർച്ചയായും.
എന്തായിരുന്നു ഒരു അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട ശേഷം നടത്തിയ പ്രതികരണം? അതെങ്ങനെയായിരുന്നു അത്?
മാധ്യമങ്ങൾ നേരത്തെ ചോദിച്ചൊരു ചോദ്യം സുരേഷ് ഗോപി എടുത്തിട്ടിരുന്നു. കാര്യം മൂന്നാം സ്ഥാനം കഴിഞ്ഞ പോലെ മൂന്നാം സ്ഥാനത്തേക്ക് മാറും സുരേഷ് ഗോപി എന്ന് ഒന്ന് മാധ്യമങ്ങളൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്, അല്ലെങ്കിൽ ഇലക്ഷന്റെ ഒരു പ്രചരണം നടന്നുകൊണ്ടിരുന്ന സമയവും ഇലക്ഷന് ശേഷവും മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെടുത്ത് പറഞ്ഞിരുന്നു സുരേഷ് ഗോപി. അത് മാത്രമല്ല, ഒപ്പം തന്നെ തൃശ്ശൂരിലെ ജനങ്ങൾ ഇത്രയും നാളത്തെ ഒരു അതൃപ്തിയാണ് സുരേഷ് ഗോപിയുടെ വിജയമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിക്ക് കിട്ടാത്ത സ്ഥാനമാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് സുരേഷ് ഗോപി പറയുന്നു. അപ്പൊ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ഒരു അത്രയും പ്രാധാന്യം ജനങ്ങൾ സുരേഷ് ഗോപിക്ക് കൊടുക്കുകയും ഹിന്ദു അല്ലെങ്കിൽ മഹിളാ വോട്ടുകളുടെ ഒരു ഒഴുക്ക് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഈ ഒരു ജയത്തിന് പിന്നിൽ എന്ന് തന്നെ നമുക്ക് പറയാം.
അതായത് ഒരിക്കലും ബി ജെ പി എന്നൊരു പാർട്ടി അല്ലെങ്കിൽ ബി ജെ പി എന്ന ഫാക്ടറിനല്ല വോട്ട് വീണത്, സുരേഷ് ഗോപി എന്നൊരു ഐക്കൺ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കാണ്.
അതെ, വ്യക്തി
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് തൃശ്ശൂരിലെ വിജയം ഒരു ബി ജെ പിയുടെ വിജയം എന്ന നിലയിൽ ആഘോഷിക്കപ്പെടേണ്ടതാണ്. അവർക്ക് ആഘോഷിക്കാം, പക്ഷെ അതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി എന്ന മനുഷ്യൻ, ആ വ്യക്തി, അയാളുടെ വ്യക്തിപ്രഭാവം കൊണ്ട് ഇപ്പൊ നേമത്ത് ഒ രാജഗോപാൽ നിയോജക മണ്ഡല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം എൽ എ ആയി.
ബി ജെ പിയുടെ ആദ്യത്തെ കേരളത്തിലുള്ള ഒരേ ഒരു എം എൽ എ ആയിരുന്നു. പക്ഷേ ആ നിയമമണ്ഡലത്തിൽ നിന്ന് ഒ രാജഗോപാൽ മാറിയതിനു ശേഷം ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വ്യക്തിപ്രഭാവത്തിൽ അധിഷ്ഠിതമായ ഒരു മുന്നേറ്റമാണ് സുരേഷ് ഗോപി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന്റെ ഒരു മുന്നേറ്റമോ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ആളുകൾ വന്നതിന്റെ അടയാളമോ ആയി കാണാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. പിന്നെ സുരേഷ് ഗോപി ഒരുപാട് പേർക്ക് നന്ദി പറയുന്നു. സുരേഷ് ഗോപിയുടെ ഒരു ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരുന്നു വെച്ചാൽ, അത് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഒരു പെർഫോമൻസ്?
എല്ലാവരെയും നന്ദി പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക്, അല്ലെങ്കിൽ എന്താ ജനങ്ങളെ ഇപ്പൊ വിളിച്ചത് പ്രജാ ദൈവങ്ങൾ, രാഷ്ട്രീയ ദൈവം നരേന്ദ്രമോദി, രാഷ്ട്രീയ ദൈവം അമിത്ഷാ, അങ്ങനെ എല്ലാവരെയും എടുത്തു പറഞ്ഞു പറഞ്ഞ് ദൈവങ്ങൾ എന്ന് അതിസംബോധന ചെയ്തുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ നന്ദി പറച്ചില്. എല്ലാവരെയും കൂടെ നിന്ന് പ്രവർത്തിച്ചവരെ എല്ലാവരെയും അങ്ങനെ ഒരു നന്ദി പറച്ചിലാണ് നമ്മൾ കണ്ടത് മാധ്യമങ്ങളിലൂടെ, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ സുരേഷ് ഗോപി
സാധാരണഗതിയിൽ അദ്ദേഹം വളരെ രോഷത്തോടെ ആവേശത്തോടു കൂടി വരുന്ന ഒരാൾ വളരെ സൈലന്റ് ആയിരുന്നു. ശ്രദ്ധിച്ചോ?
സൈലന്റ് ആയിരുന്നു. വിജയം കൈ കിട്ടിയപ്പോഴുള്ള ഒരു സന്തോഷമായിരിക്കും.
ആ വിജയം കൈ കിട്ടിയതിന്റെ ഒരു അന്താളിപ്പോ അല്ലെങ്കിൽ എനിക്ക് തോന്നിയത് ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടിയതിൽ സുരേഷ് ഗോപി പോലും ഞെട്ടിക്കാണും.
ആ തീർച്ചയായും
അദ്ദേഹത്തിന് ഈ എഴുപത്തിരണ്ടായിരം എന്നൊക്കെ പറയുന്ന ഒരു ഭൂരിപക്ഷം ഒരിക്കലും ആരും പ്രവചിച്ചിട്ടില്ല. ഇപ്പൊ മനോരമയുടെ സർവേ, മാതൃഭൂമിയുടെ സർവേ, ആക്സിസ് my ഇന്ത്യയുടെ സർവേ, എല്ലാ സർവേകളിലും ഒരു നേരിയ മാർജിൻ, പരമാവധി ഒരു അയ്യായിരത്തിനധികം അയ്യായിരത്തിനടുത്ത് ഭൂരിപക്ഷം, ഇതേ എല്ലാവരും വിചാരിച്ചുള്ളൂ. പക്ഷെ ഇതെന്ന് പറയുന്നത് ഒരു ഒരു വലിയ ഒഴുക്കുണ്ടായിട്ടുണ്ട് ബി ജെ പിയിലേക്ക്. ബി ജെ പിയിലേക്ക് എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയിലേക്ക്.
അതെ.
ഇനി ഇപ്പൊ അഞ്ജന ഈ ഒരു ഇത് കാണുന്നു, ഇപ്പൊ സുരേഷ് ഗോപിയുടെ വിജയത്തെ വ്യക്തിപരമായിട്ട് എങ്ങനെയാണ് കാണുന്നത്?
വ്യക്തിപരമായിട്ട് കാണുകയാണെങ്കിൽ ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ഇത് അവിടെ ചെറുതായിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്കൊരു തോന്നൽ തോന്നിയിട്ടുണ്ട്.
ഉം.
കാര്യം ഇത്രയും കേരളത്തിൽ ആകെ ഒരു താമര മാത്രം വിരിഞ്ഞത് നമ്മുടെ തൃശ്ശൂരാണ്, അത് സുരേഷ് ഗോപി. അപ്പൊ ആ ഒരു പൊളിറ്റിക്കൽ സ്റ്റാർ എന്ന് പറയുന്ന പാറ്റേൺ, പിന്നെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വലിന് കിട്ടിയ അദ്ദേഹം മുൻ മുൻപ് ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങൾ വെച്ചിട്ടും അല്ലെ പ്രവർത്തനങ്ങൾ വെച്ചിട്ടും പുള്ളിയുടെ മാത്രമായിട്ടുള്ള കുറെ പ്രവർത്തനങ്ങൾ വെച്ചിട്ടും കിട്ടിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ബി ജെ പി എന്ന് പറയുന്നത് അല്ല എന്നാണ് ഞാൻ പറയുന്നത്.
അതൊരു ബി ജെ പിയുടെ ഒരു എഫക്റ്റ് അല്ല, തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് ബി ജെ പിക്ക് ഒരു വോട്ട് കിട്ടി അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു വിജയം ബി ജെ പിയുടെ കേരളം പിടിക്കലിന്റെ ഭാഗമെന്ന നിലയിലേക്ക് ഇതിനെ കാണണമെന്നുള്ളത് ഇനിയുള്ള രാഷ്ട്രീയം എങ്ങനെയായിരിക്കും എന്നതനുസരിച്ച് വേണം തീരുമാനിക്കാൻ. ഇപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, അതുകൊണ്ടാണ് കുറേയൊക്കെ ജനങ്ങൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്. അതായത് രാഷ്ട്രീയത്തിന് അതീതമായ പിന്തുണ സുരേഷ് ഗോപിക്ക് കിട്ടാൻ കാരണം അദ്ദേഹം ഒരു പക്കാ രാഷ്ട്രീയക്കാരനല്ല, ഒരു മനുഷ്യത്വമുള്ള ഒരാളെന്ന നിലയിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇനി തൃശ്ശൂർ മണ്ഡലം കാണാൻ പോകുന്ന കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും എന്നൊന്ന് അനലൈസ് ചെയ്താൽ, ഈ രാജ്യത്ത് തന്നെ ഇപ്പൊ എൻ ഡി എ ആണ് ഭരിക്കുന്നതെങ്കിൽ പ്രധാനമന്ത്രിയായി വീണ്ടും നരേന്ദ്രമോദി തന്നെ വരികയാണെങ്കിൽ ഈ രാജ്യത്തെ ഒരു ജില്ലയും അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയും കാണാത്ത വിധത്തിലുള്ള വലിയ വികസന പരമ്പരകളായിരിക്കും വരാൻ പോകുന്നത്. അത് ബി ജെ പിയുടെ ഒരു അജണ്ടയായിരിക്കും. അതിന്റെ രാഷ്ട്രീയം ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു സാധ്യത ഇത്രയേ ഉള്ളൂ. അതായത് തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിലെ ജനങ്ങൾ ജയിപ്പിച്ചപ്പോൾ ആ ജനങ്ങൾക്ക് പകരം ബി ജെ പി എന്ന പ്രസ്ഥാനം നൽകിയത് അത്രയും വികസനങ്ങളാണ്. സാധാരണക്കാർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ വാട്ടർ മെട്രോ ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ വരുന്നു, വേണമെങ്കിൽ തൃശ്ശൂരിൽ മെട്രോ കൊണ്ടുവരും, അങ്ങനെ എന്തും ചെയ്യാലോ. ബി ജെ പിയെ സംബന്ധിച്ച് പൈസക്ക് ക്ഷാമമുള്ള ടീമൊന്നുമല്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് രാജ്യത്ത് ഒരു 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 മണ്ഡലത്തിലും ഇല്ലാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, അത്ഭുതങ്ങൾ, നിർമ്മിതികൾ, പ്രതിമകൾ ഒക്കെ വരാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഞെട്ടിക്കലിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു നീക്കം ബി ജെ പി നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു വിജയമാണെന്ന് പറയാൻ കഴിയില്ലെങ്കിലും സുരേഷ് ഗോപി ഈ വിജയത്തിന് ശേഷം നടത്താൻ പോകുന്ന കാര്യങ്ങൾ അത്രയും കേരളത്തെ ഞെട്ടിക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
അത് മാത്രമല്ല, സുരേഷ് ഗോപിക്ക് ആ വിജയം അദ്ദേഹം നേടിയെടുത്തൊരു രീതി എന്ന് പറയുന്നത് അത് ഒരുപാട് യാതനകൾ നിറഞ്ഞതാണ്, കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. ഒരു അഞ്ചു വർഷക്കാലത്തോളം ഒരു മണ്ഡലത്തിൽ സ്ഥിരമായി നിന്ന് രണ്ട് തവണ തോറ്റ് അതിനോടുള്ളൊരു നാണക്കേട്, കളിയാക്കൽ, ട്രോളുകൾ, സുരേഷ് ഗോപിക്കൊക്കെ എതിരെ വന്നിട്ടുള്ള ട്രോളുകൾ ഭീകരമായ ട്രോളുകളാണ്.
അതെ
അതുപോലെ തന്നെ ബി ജെ പിക്ക് ഉള്ളിൽ നിന്ന് തന്നെയുള്ള പാരകൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ, അതായത് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ തവണ ബി ജെ പിക്കുള്ളിൽ നിന്ന് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ശ്രമം ഉണ്ടായിരുന്നു, ആരോപണം ഉണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് ക്ഷമയോടുകൂടി നിതാന്ത ജാഗ്രതയോടുകൂടി ഓരോരോ അജണ്ടകൾ പ്രയോഗിച്ച് സ്ത്രീകളെയും യുവതികളെയും പ്രായമായവരെയും കുടുംബങ്ങളെയും ഒക്കെ കയ്യിലെടുത്ത് സാധാരണ തൊഴിലാളികളെ, സാധാരണക്കാരെ, സാധാരണ ജനവിഭാഗങ്ങളെ ഒക്കെ കൂടെ നിർത്തി കാലങ്ങളായി പതിയെ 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 പടുത്തുയർത്തിയ ഒരു വലിയ വിജയമാണെന്ന് പറയേണ്ടി വരും.
അതെ
എന്താണ് അഞ്ജനയുടെ ഒരു ഒരു വിശകലനം എങ്ങനെയാണ് ഈ തൃശ്ശൂരിലെ വിജയത്തെ സംബന്ധിച്ച്?
തൃശ്ശൂരിന്റെ തൃശ്ശൂരിന്റെ വിജയം നമ്മൾ എക്സിറ്റ് പോളിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു വിജയമാണ് വന്നിരിക്കുന്നത് അല്ലെ? അല്ലെ സുരേഷ് ഗോപിയുടെ ആ ഒരു ആരും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ആരും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് കടന്നു വന്നൊരു ഒരു വോട്ടെണ്ണൽ തുടങ്ങിയ സമയം തന്നെ എല്ലാവരും വിചാരിച്ചു ആ തൃശ്ശൂര് തൃശ്ശൂർ അല്ലെങ്കിലും ഒരു ഒരു കോമയിലിരിക്കും, എന്താകും തൃശ്ശൂർ എന്ന് എല്ലാവരും ഒരുപോലെ ഉറ്റുനോക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, ഒരു മണ്ഡലം, ഒരു ലോക്സഭാ മണ്ഡലമായിരുന്നു തൃശ്ശൂർ.
തീർച്ചയായിട്ടും
അപ്പൊ അവിടെ സുരേഷ് ഗോപി ഒരു ഇത്ര ഹൈപ്പിൽ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അതെ അതെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പോൾ സുരേഷ് ഗോപി ഇപ്പൊ തൃശ്ശൂരിന് കൊടുത്തിരിക്കുന്ന വാക്കെന്ന് പറഞ്ഞാൽ നെറ്റിപ്പട്ടം പോലെ തൃശ്ശൂർ കൊണ്ട് നടക്കും എന്നാണ്. കിരീടം അല്ലെങ്കിൽ നെറ്റിപ്പട്ടം പോലെ തൃശ്ശൂർ കൊണ്ട് നടക്കും.
തീർച്ചയായും സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയാവാനുള്ള സാധ്യതയുണ്ട്. അത് തൃശ്ശൂരിന് ഒരു കേന്ദ്രമന്ത്രി എന്നാണ് സുരേഷ് ഗോപിയുടെ ഒരു പ്രചാരണ വാചകം ഉണ്ടായിരുന്നത്, മോദിയുടെ ചിത്രമൊക്കെ വെച്ചിട്ട്.
ഏറെയുണ്ട് വാചകം ഉണ്ടായിരുന്നു.
അപ്പോൾ എൻ ഡി എ ആണ് ഭരിക്കുന്നതെങ്കിൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവും. അത് ഒരു ഒരു നല്ല മന്ത്രി, ഏതെങ്കിലും പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു ടൂറിസം വകുപ്പൊക്കെ നൽകാനുള്ള സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് ആ നിലയിലുള്ള, അതായത് ടെമ്പിൾ ടൂറിസം അടക്കമുള്ള കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾ വികസിപ്പിക്കുന്ന നിലയിലേക്കുള്ള ഒരു നീക്കം അതൊരു വികസനത്തിന്റെ അടയാളമായി കാണിക്കാനുള്ള സാധ്യത ഒക്കെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം, ജനങ്ങളുടെ പ്രതികരണം ഒക്കെ സൂചിപ്പിക്കുന്നത് ഒരു തരംഗം അവിടെ ഉണ്ടായിട്ടുണ്ട്, ഒരു സുരേഷ് ഗോപി തരംഗം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ,
എന്തായാലും ഇത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വലിയ തിരിച്ചടിയാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും വലിയ തിരിച്ചടിയാണ്.
തീർച്ചയായും.
ഇതിൽ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞ വാചകം ഓർമ്മയുണ്ടോ? അതായത് ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ തൃശ്ശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ പറഞ്ഞത് ആനമുട്ട ആകൃതിയിലായിരിക്കും അവർ അക്കൗണ്ട് തുറക്കുക, അല്ലെങ്കിൽ ബാങ്കിൽ അക്കൗണ്ട് തുറക്കാം, അല്ലാതെ അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്താണ്.
അതെ, അത്
അതാണ് അതാണ് അതിൻ്റെ ഒരു ഒരു സാഹചര്യം. അതായത് കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് ന്യൂനപക്ഷ വോട്ടുകൾ പോവുകയും എന്നാൽ മറ്റു വിഭാഗങ്ങളുടെ ഹിന്ദു ഹൈന്ദവ വിഭാഗത്തിലടക്കമുള്ള വോട്ടുകൾ എൽ ഡി എഫിലേക്ക് പോവുകയും ചെയ്തു. അതായത് ബി ജെ പിക്ക് എതിരെ പ്രയോഗിക്കപ്പെടേണ്ട വോട്ടുകൾ എൽ ഡി എഫിലേക്കും യു ഡി എഫിലേക്കുമായി സ്പ്ലിറ്റായി പോവുകയും ബി ജെ പിയിലേക്ക് നിഷ്പക്ഷ വോട്ടുകൾ കടന്നു വരികയും സ്ത്രീപക്ഷ വോട്ടുകൾ കൂടുതലായി വരികയും ചെയ്തതാണ് ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ആധാരം. എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയം എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഒരു ഒരു ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറന്നു. പക്ഷേ ഇതൊരു തുടക്കം മാത്രമാണ്, ഇനി അങ്ങോട്ട് ഞെട്ടാൻ പോകുന്നതേയുള്ളൂ. കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അമിത്ഷായും മോദിയും നേരിട്ട് വിളിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് സുരേഷ് ഗോപി. എനിക്ക് തോന്നുന്നത് കെ സുരേന്ദ്രന് പോലും, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അത്രയും ആക്സസ് ഇല്ല.
ഇല്ല,
അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിയിൽ കേരളത്തിൽ ബി ജെ പിയുടെ അജണ്ടകൾ തീരുമാനിക്കുന്ന ഒരു പ്രധാന ശക്തിയായി സുരേഷ് ഗോപി ഉയർന്നു വരും.
അതെ, കേരളത്തിന് മുഴുവൻ ഒരാൾ മാത്രം എന്നുള്ളൊരു രീതിയിലേക്ക്.
അതെ, സുരേഷ് ഗോപിയിലേക്ക് ബി ജെ പി ചുരുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ വന്നേക്കാം.
അതെ,
ഇനി അതിൻ്റെ മറ്റൊരു പ്രശ്നം, ഇങ്ങനെ ബി ജെ പിക്കുള്ളിൽ ഒരു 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 ഒരാൾ ഒരു പൊടുന്നനെ ഹീറോ ആയി സുരേഷ് ഗോപി വരുമ്പോൾ ബി ജെ പിക്ക് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള പ്രശ്നമാണ് ബി ജെ പിക്കുള്ളിൽ ആഭ്യന്തര തർക്കങ്ങൾ ഉണ്ടാകും. ഇതിപ്പോൾ അദ്ദേഹം എം പി ആയതുകൊണ്ടും കേന്ദ്രമന്ത്രി ആകുന്നതുകൊണ്ടും അത് സുരേഷ് ഗോപിയെ ബാധിച്ചില്ലെങ്കിലും കേരള ബി ജെ പി എന്നൊരു ഘടകത്തിൽ സുരേഷ് ഗോപി വിഭാഗം എന്നൊരു പുതിയ വിഭാഗം കൂടി വരികയും ബി ജെ പിയിൽ വലിയ വിഭാഗീയതയ്ക്ക് തുടക്കം വരികയും പല നേതാക്കളും തമ്മിൽ തല്ലുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, അതായത് സംഘടനാപരമായി ബി ജെ പിക്ക് ഇത് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് കണ്ടു തന്നെ അറിയണം.
കണ്ടുവരാം.
അതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നൊരു സാഹചര്യം. ഇത് ഒരേ സമയം ബി ജെ പിക്ക് സന്തോഷവും അല്ലെങ്കിൽ അവർക്ക് ആനന്ദവും പ്രദാനം ചെയ്യുമെങ്കിലും സുരേഷ് ഗോപി എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിൽ കാര്യങ്ങൾ കൊണ്ട് നടക്കുമ്പോൾ അത് സംഘടനയ്ക്കുണ്ടാക്കാൻ പോകുന്ന ദോഷവശങ്ങളും ചെറുതായിരിക്കില്ല. എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയം ബി ജെ പിക്ക് വലിയ ആശ്വാസമാണ്. സുരേഷ് ഗോപിക്ക് എല്ലാ ആശംസകളും നേരുകയാണ്. ഒരു നല്ല ജനപ്രതിനിധിയായി തൃശ്ശൂർ മണ്ഡലത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.